Play the music.
ഇതാ ഇപ്പോഴത്തെ ട്രെൻഡ്.
ഈശ്വര, ഞാൻ എന്താ സ്വപ്നം കാണുകയാണോ?
ഇത് സ്വപ്നമല്ല, ഭാഗ്യമാണ്, ഇവന്റെ ഭാഗ്യമാണ്.
നോ നോ, ഇത് ഞങ്ങളുടെ ഭാഗ്യമാണ്.
സാറേ, നിങ്ങൾ മരണമാസാട്ടോ.
ജോർജ് കുട്ടി, എന്താ ഇത്? ഒന്നും പറയാൻ സമയമല്ല. പോലീസ്
സ്വയരക്ഷയ്ക്ക് വേണ്ടിയല്ലേ നമുക്കിത് പോലീസിനോട് പറയാം.
പോലീസിനെ നീ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായിട്ട് വരാം.
ജോർജ് കുട്ടി.
ഇതെന്ത് മറിമായാടോ? ഒരാഴ്ച കൊണ്ട് ഞാൻ എത്രത്തോളം വളർന്നുവെന്ന് എനിക്ക് പോലും അറിയില്ല.
എനിക്കൊന്നും മനസ്സിലാവില്ല.
എനിക്കെല്ലാം മനസ്സിലായി.
എന്ത്?
നീയാളൊരു മഹാനായി മാറി.
സിനിമയിലോ സ്ഥിരം കൊള്ളരുതാത്തവനും തല്ലുകൊള്ളി, ഇതും കൂടിയായി തീർന്നു.
താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചെടുക്കുന്നേ വരൂ.
അതെന്താണോ താനൊരു അർത്ഥം വെച്ച് സംസാരിക്കണേ?
ചുമ്മാ.
ഒരു ഒരു കാലത്ത് സ്ഥിരമായിട്ട് ഇടി വാങ്ങിക്കുന്ന ഒരു കഥാപാത്രമായിരുന്നു.
ഇടിയെന്ന് പറഞ്ഞാൽ കൊടുക്കുക, കൊള്ളുക, വീണ്ടും കൊടുക്കുക, ഗിവ് ആൻഡ് ടേക്ക്, അതാണ് അതിന്റെ ഒരു ലൈൻ.
കുറെ ഇടി വാങ്ങിച്ചിരുന്നു.
അത് എന്തിനാ എന്തിനായിരുന്നു എന്നുള്ള ഇപ്പോഴും എനിക്കറിയത്തില്ല. കൊണ്ടുപോകും, കുറെ ഇടി വരും.
ഞാനാണ് ഈ ഏരിയയിലെ സാറിന്റെ സ്ഥിരം വേട്ടമൃഗം. ഓഹോ.
ഇനിയിപ്പൊ തല്ല് കൊള്ളാനൊന്നും വയ്യ.
വയ്യ. ഒരുപാട് കൊണ്ടു.
എന്നെ തല്ലിയിട്ടുള്ളവരൊക്കെ ഇപ്പൊ എന്റെ ഫ്രണ്ട്സാ.
അടുത്ത കാലത്ത് വന്ന ഷെയ്ൻ നിഗവും അവരെ ഒഴിച്ച ബാക്കി എല്ലാവരും തല്ലിയിട്ടുണ്ട്.
ഇളയപ്പറ്റൊരു കാര്യം വിറ്റാണ്, ആള് ഭയങ്കര വിറ്റാണ്.
തല്ല് വാങ്ങാൻ ഇനി ആരുമില്ല.
ഇനി ആരുമില്ല, ബാക്കി ഇപ്പോഴത്തെ പുതിയ പിള്ളേരേ ഉള്ളൂ.
അതെ.
അവൻ വെറും പാവാ മോനെ, ശുദ്ധപാവം. ഇപ്പൊ എന്റെ മനസ്സ് മുഴുവൻ കുറ്റബോധ.
ഇനി നമ്മൾ തല്ലുവാൻ ആഗ്രഹിക്കുന്നില്ല, കൊടുക്കാൻ വേണമെങ്കിൽ
പരമാവധി പറഞ്ഞ് സമാധാനമായിട്ട് പിരിയുക മാത്രമേ ഉള്ളൂ. എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും പറഞ്ഞ് തീർക്കുക.
വഴക്കും അടിപിടിയൊക്കെ ഉണ്ടാക്കുന്നതിന് പകരം എതിരെ നിൽക്കുന്നവന്റെ ഉള്ളെന്നറിയാൻ ശ്രമിച്ച എല്ലാരും പാവങ്ങളാ മോനെ, വെറും പാവങ്ങളാ.
അപ്പൊ ഈ സമാധാനമായിട്ട് ഇനിയും ജീവിക്കാൻ കഴിയണേ എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
അതാണ് മനുഷ്യന് ഏറ്റവും അധികം വേണ്ടത്.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനല്ലേ, അടുക്കുമ്പോഴല്ലേ ആളുകളെ പിടികിട്ടുന്നത്.
അതെ.
സോഷ്യൽ മീഡിയ കത്തി നിൽക്കുകയാണ്, അറിയാലോ, കൺവിൻസിങ് സ്റ്റാർ.
എല്ലാം വിധിയുടെ വിളയാട്ടം.
ഞങ്ങളിപ്പോ ഓക്കെ
കടപേടിച്ച് പന്തളത്തി എന്നപ്പോ പന്തവും കുത്തിപ്പട പന്തളത്തോട്ടെന്ന് പറഞ്ഞ പോലെ ആയല്ലോ. എന്റെ കർത്താവേ, എന്നെ നീ നല്ലവനാക്കാൻ സമ്മതിക്കുകയല്ലേ? നിന്റെ തിരുമിഷ്ടം അതാണെങ്കിൽ അതങ്ങ് നിറവേറട്ടെ.
Meanwhile,
ഈ പഴമൊഴിയുടെ പൈസ പോലും കൊടുക്കയില്ലാത്തവനാണ് എബ്രോഡ് പോകാൻ നിൽക്കുന്നത്. വെക്കടാ പഴമൊഴി.
നിങ്ങൾ ചേച്ചിയെ പറഞ്ഞ് മനസ്സിലാക്കണേ, പൈസ തരാ. നിങ്ങൾ ചേച്ചിയെ പറഞ്ഞ് മനസ്സിലാക്കണേ, പൈസ തരാ.
പനി നീർ നിലാവിൻ പൂമഴ.